റഷ്യയുടെ T U one sixty M strategic ബോംബറുകൾ ഇനി ഇന്ത്യക്ക് ലഭിക്കുകയില്ല. അതെ, ഇന്ത്യയുടെ അഭിലാഷ പദ്ധതിക്ക് ഇപ്പോൾ കാര്യമായ തടസ്സങ്ങൾ നേരിട്ടിരിക്കുകയാണ്. റഷ്യൻ നിർമ്മിത T one sixty M White Swan തന്ത്രപരമായ ബോംബറുകളുടെ ഒരു കൂട്ടം പാട്ടത്തിനെടുക്കാനുള്ള ഇന്ത്യൻ വ്യോമസേനയുടെ അഭിലാഷ പദ്ധതിക്കാണ് ഇപ്പോൾ തടസ്സം നേരിട്ടിരിക്കുന്നത്. ഇന്ത്യയുടെ ദീർഘദൂര ആക്രമണ ശേഷികളെ നാടകീയമായി വർദ്ധിപ്പിക്കുന്ന ഒരു കരാറിനാണ് ഇപ്പോൾ ഇവിടെ തടസ്സം നേരിട്ടിരിക്കുന്നത്. ലോകത്തിലെ തന്നെ ഏറ്റവും ഭാരമേറിയതും വേഗതയേറിയതുമായ സൂപ്പർസോണിക് വിമാനമാണ് റഷ്യയുടെ T U one sixty M bomber. ഏകദേശം ആറ് മുതൽ എട്ട് വരെ T U one sixty M ബോംബറുകൾ പാട്ടത്തിനെടുക്കാനാണ് ഇന്ത്യ നിർദ്ദേശിച്ചിരുന്നത്. ഇന്ത്യയുടെ ഈ ആവശ്യം മൂലം കസാൻ ഏവിയേഷൻ പ്ലാന്റിലെ T U one sixty M ഉൽപാദനം വീണ്ടും സജീവമാക്കാനും റഷ്യ തീരുമാനിച്ചിരുന്നു. ഇന്ത്യയുടെ തദ്ദേശീയ ബ്രഹ്മോസ് സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലിന്റെ സംയോജനം പ്രാപ്തമാക്കാനുള്ള സാങ്കേതിക വിദ്യയുടെ കൈമാറ്റമായിരുന്നു ഭാവി കരാറിന്റെ ഒരു പ്രധാന സവിശേഷത എന്നത്. ഈ T U one sixty M ബോംബറിന്റെ ഏറ്റെടുക്കൽ എന്ന് പറഞ്ഞത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം പ്രാദേശിക എതിരാളികൾക്കെതിരെ വിശ്വസനീയമായ പ്രതിരോധം നൽകുന്ന ഒരു സമർപ്പിത തന്ത്രപരമായ വ്യോമ കമാൻഡ് സ്ഥാപിക്കുന്നതിനുള്ള ഒരു നിർണായക ചുവടുവയ്പായിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ ഏറ്റെടുക്കലിനാണ് തടസ്സം നേരിട്ടിരിക്കുന്നത്. നാറ്റോ റിപ്പോർട്ടിംഗ് നാമമായ ബ്ലാക്ക് ജാക്ക് എന്നറിയപ്പെടുന്ന T U one sixty M പന്തീരായിരം കിലോമീറ്ററിലധികം ദൂരപരിധിയുള്ളതും അതേപോലെ തന്നെ ആണവായുധങ്ങളുടെ ഏകദേശം നാൽപ്പത് ടണ്ണോളം പേലോഡ് വഹിക്കാൻ ശേഷിയുള്ളതുമായ യുദ്ധവിമാനമാണ്. ഈ വിമാനം ഒരുപക്ഷെ ഇന്ത്യ സ്വന്തമാക്കുകയായിരുന്നു എങ്കിൽ ആക്രമണ ദൗത്യങ്ങൾക്കായി നിലവിൽ ഹ്രസ്വദൂര യുദ്ധവിമാനങ്ങളെ ആശ്രയിക്കുന്ന I A എഫിന്റെ ആയുധപ്പുരയിലെ ഒരു നിർണായക വിടവ് നികത്താൻ ഇത്തരമൊരു വിമാനം സ്വന്തമാക്കുന്നത് സഹായിക്കുമായിരുന്നു. ഇതിൽ ഓരോ വിമാനത്തിനും ഏകദേശം അഞ്ഞൂറ് മില്യൺ ഡോളറിലധികം ചിലവും വരും. എന്നാൽ ഈ ബോംബറിന്റെ തന്ത്രപരമായ ആകർഷണം ഇപ്പോൾ കടുത്ത പ്രായോഗികവും ഭൗമരാഷ്ട്രീയവുമായ വെല്ലുവിളികളാൽ മൂടപ്പെട്ടിരിക്കുന്നു എന്ന് വേണം പറയാൻ. നീണ്ടു നിൽക്കുന്ന റഷ്യ ഉക്രൈൻ യുദ്ധമാണ് ഇതിന്റെ പ്രധാന തടസ്സം. ഈ സംഘർഷം മോസ്കോയെ സ്വന്തം സൈനിക ശ്രമങ്ങളിലേക്ക് വലിയ വിഭവങ്ങൾ തിരിച്ചുവിടാൻ നിർബന്ധിതരാക്കിയിരിക്കുന്നു. അതായത് റഷ്യക്ക് തന്നെ ഈ ബോംബറിന്റെ വളരെയധികം ആവശ്യമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. കസാൻ പ്ലാന്റിലെ ഉൽപാദന ഷെഡ്യൂളുകളെ സാരമായി ഇപ്പോൾ ഇത് ബാധിച്ചിരിക്കുകയാണ്. ആവശ്യ ഹൈടെക് ഘടകങ്ങളിലേക്കും ഇലക്ട്രോണിക്കിലേക്കുമുള്ള റഷ്യയുടെ പ്രവേശനം നിയന്ത്രിക്കുന്നതിലൂടെ അന്താരാഷ്ട്ര ഉപരോധങ്ങൾക്ക് ഉൽപാദനത്തെ കൂടുതൽ സങ്കീർണമാക്കിയിട്ടുണ്ട് എന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. അതായത് അന്താരാഷ്ട്ര ഉപരോധങ്ങൾ മൂലം റഷ്യക്ക് ഇപ്പോൾ ഇതിന്റെ ഉൽപാദനം, ഇതിനു വേണ്ടുന്ന ഹൈടെക് ഘടകങ്ങളുടെയും ഇലക്ട്രോണിക് ഘടകങ്ങളുടെയും ഉ- ഉൽപാദനത്തിൽ ഇപ്പോൾ വളരെയധികം നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ഈ T U one sixty bomber എന്നത് റഷ്യയുടെ ആണവ ട്രയാഡിന്റെ ഒരു നിർണായക ഘടകമായി മാറിയിരിക്കുകയാണ്. ഇത് ഈ ബോംബറിന്റെ വളരെയധികത്തിലുള്ള ഒരു ആവശ്യം ഇപ്പോൾ റഷ്യക്ക് വന്നു ചേർന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യ പോലുള്ള ഒരു അടുത്ത പങ്കാളിക്ക് പോലും ഇത്രയും നിർണായകമായ ഒരു സൈനിക ആസ്തി കയറ്റുമതി ചെയ്യാൻ റഷ്യ ഇപ്പോൾ കൂടുതൽ മടിക്കുന്നു എന്ന് വേണം പറയാൻ. റഷ്യയുടെ പ്രതിരോധ ഉൽപാദനത്തെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുന്ന ഉക്രൈനിൽ നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധത്തിൽ നിന്നും സങ്കീർണമായ ഒരു ഭൗമരാഷ്ട്രീയ അന്തരീക്ഷത്തിൽ നിന്നും നിർദ്ദിഷ്ടമായ ഈ കരാറിന് ഇപ്പോൾ തിരിച്ചടി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ വിമാനം ഇന്ത്യയിലേക്ക് എത്തുകയായിരുന്നു എങ്കിൽ ഇതോടൊപ്പം തന്നെ ഇന്ത്യയുടെ തദ്ദേശീയ ബ്രഹ്മോസ് സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലിന്റെ സംയോജനം പ്രാപ്തമാക്കാനുള്ള സാങ്കേതിക വിദ്യയുടെ കൈമാറ്റവും ഈ കരാറിലുണ്ടായിരുന്നു. എന്തായാലും ഇതിപ്പോൾ ഇന്ത്യക്കൊരു വലിയ നഷ്ടം തന്നെയാണ്. എന്നാൽ ഇപ്പോൾ ഇന്ത്യയെ പോലുള്ള ഒരു സുഹൃത്ത് രാജ്യത്തിനെ തള്ളിക്കളയാനും റഷ്യ തയ്യാറല്ല. ഇന്ത്യയുമായുള്ള പ്രതിരോധ ബന്ധം കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനുള്ള തന്ത്രപരമായ നീക്കത്തിന്റെ ഭാഗമായി ഇന്ത്യൻ വ്യോമസേനയ്ക്ക് വേണ്ടി അഞ്ചാം തലമുറ S U fifty seven E stealth fighter വിതരണം ചെയ്യാൻ റഷ്യ ഇപ്പോൾ നിർദ്ദേശിച്ചിരിക്കുകയാണ്. റഷ്യ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് ഈ Sukhoi fifty seven E stealth fighter മാത്രമല്ല, അതിനോടൊപ്പം തന്നെ Sukhoi S seventy Okhotnik B unmanned combat aerial vehicle, അതായത് യു സി എ വി, ഇതിനോടൊപ്പം മാൻ അൺമാൻഡ് ടീമിംഗ് കോൺഫിഗറേഷനിൽ ഇന്ത്യൻ വ്യോമസേനയ്ക്ക് വേണ്ടി അഞ്ചാം തലമുറ S U fifty seven E stealth fighter ആണ് വിതരണം ചെയ്യാൻ റഷ്യ ഇപ്പോൾ ഒരുങ്ങുന്നത്. റഷ്യ തന്നെയാണ് ഇന്ത്യക്ക് വേണ്ടി ഇപ്പോൾ ഈ ഓഫർ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. സുഖോയ് ഫിഫ്റ്റി സെവൻ ഇടയ്ക്കുള്ള ഇന്ത്യയുടെ ഓർഡറിൽ ആഴത്തിലുള്ള ആക്രമണ ദൗത്യങ്ങൾ നിർവഹിക്കുന്നതിന് യുദ്ധവിമാനവുമായി ചേർന്ന് പ്രവർത്തിക്കാൻ രൂപകൽപ്പന ചെയ്ത ഒക്കോതനിക് ബിക്കുള്ള ഓഫറും ഉൾപ്പെടുമെന്ന് റഷ്യ സൂചിപ്പിച്ചു കഴിഞ്ഞു. റഷ്യയുടെ S U fifty seven Felon stealth ഫൈറ്ററിന്റെ കയറ്റുമതി വകഭേദമാണ് S U fifty seven E. വ്യോമ മേധാവിത്വം, കൃത്യതയുള്ള സ്ട്രൈക്കുകൾ, ഇലക്ട്രോണിക് യുദ്ധം എന്നിവയ്ക്ക് വേണ്ടിയിട്ടാണ് ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇരട്ട എഞ്ചിൻ മൾട്ടി റോൾ വിമാനമാണിത്. നൂതനമായ സ്റ്റെൽത്ത്, സൂപ്പർ ക്രൂയിസ് ശേഷി, A E S A radar എന്നിവ ഉൾക്കൊള്ളുന്ന S U fifty seven E Lockheed Martin F thirty five പോലുള്ള അഞ്ചാം തലമുറ യുദ്ധ വിമാനങ്ങളുടെ ഒരു എതിരാളിയായി സ്ഥാനം പിടിച്ചു കഴിഞ്ഞിട്ടുണ്ട്. നമുക്കറിയാം, റഷ്യയുടെ Sukhoi thirty M K I ഫൈറ്ററുകൾ ഏകദേശം ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് എണ്ണമാണ് I A F പ്രവർത്തിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ റഷ്യയുടെ ഈ സാങ്കേതിക വിദ്യയുമായി വളരെയധികം പരിചിതമാണ് ഇന്ത്യ. അതുകൊണ്ട് തന്നെ S U fifty seven E ആധുനികവൽക്കരണ പദ്ധതികൾക്ക് വിധേയമാക്കുന്നതിന് ഇന്ത്യക്ക് അത്രയധികം പ്രയാസം നേരിടേണ്ടി വരികയില്ല. അതേപോലെ തന്നെ സുഖോയ് വികസിപ്പിച്ചെടുത്ത heavy U C A V ആണ് എസ് സെവന്റി ഒക്കോത്തനിക് ബി. ഉയർന്ന അപകട സാധ്യതയുള്ള ദൗത്യങ്ങൾക്ക് ആളില്ലാ പ്ലാറ്റ്ഫോം നൽകിക്കൊണ്ട് S U fifty seven ഇയെ ഇത് പൂരകമാക്കുന്നു. പറക്കുന്ന ചിറകുകളുടെ രൂപകൽപ്പന അടിസ്ഥാനമാക്കി റഡാർ ക്രോസ് സെക്ഷൻ കുറയ്ക്കുന്നതിന് വേണ്ടി ഒഖോതനിക്ക് സംയോജിത വസ്തുക്കളും സ്റ്റെൽത്ത് കോട്ടിങ്ങുകളും കൊണ്ടാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനെ കണ്ടുപിടിക്കുക എന്നത് വളരെയധികം പ്രയാസമാണ്. ഏകദേശം ഇരുപത് ടൺ ഭാരവും ഏകദേശം അറുപത്തി അഞ്ച് അടി ചിറകുകളുമുള്ള ഈ ഡ്രോണിനെ S U twenty seven, S U thirty M K എന്നിവയിൽ നിന്ന് ഉപയോഗിക്കുന്ന ഒരു A L thirty one F turbofan അല്ലെങ്കിൽ S U thirty five S, S U fifty seven പ്രോട്ടോടൈപ്പുകളിൽ കാണപ്പെടുന്ന നൂതന A L forty one F എഞ്ചിനാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പ്രിസിഷൻ ഗൈഡഡ് യുദ്ധോപകരണങ്ങൾ ഉൾപ്പെടെ ഏകദേശം രണ്ട് ദശാംശം എട്ട് ടൺ വരെ ഭാരം വഹിക്കാൻ കഴിയുന്ന തരത്തിലാണ് ഈ ഒക്കോതനിക് ബി രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. കൂടാതെ ഇന്റലിജൻസ്, നിരീക്ഷണം, രഹസ്യാന്വേഷണം, ഇലക്ട്രോണിക് യുദ്ധം, സ്ട്രൈക്ക് ദൗത്യങ്ങൾ എന്നിവ നിർവഹിക്കാനും ഇതിന് സാധിക്കും. ഇതിന്റെ M U M T configuration S U fifty seven ഇയുടെ നിയന്ത്രണത്തിൽ പ്രവർത്തിക്കാൻ ഇതിനെ സാധിക്കുന്നു. ശത്രു വ്യോമ പ്രതിരോധം, കമാൻഡ് സെന്ററുകൾ അല്ലെങ്കിൽ നിർണായക അടിസ്ഥാന സൗകര്യങ്ങൾ പോലുള്ള ഉയർന്ന മൂല്യമുള്ള ലക്ഷ്യങ്ങൾക്കെതിരെ ആഴത്തിലുള്ള സ്ട്രൈക്ക് പ്രവർത്തനങ്ങൾ നടത്താൻ ഇതിന് സാധിക്കും.
ആറായിരം കിലോമീറ്റർ വരെയാണ് ഇതിന്റെ ദൂരപരിധി. സ്റ്റെൽത്തും സഹിഷ്ണുതയും കനത്ത പ്രതിരോധ ശേഷിയുമുള്ള വ്യോമാതിർത്തിയിലേക്ക് തുളച്ചു കയറുന്നതിനും മനുഷ്യരെ ഘടിപ്പിച്ച വിമാനങ്ങൾക്ക് അപകട സാധ്യത കുറയ്ക്കുന്നതിനും അനുയോജ്യമായ ഒരു വിങ്മാനായിട്ടാണ് ഇത് മാറുന്നത്. ഇതിന്റെ എം യു എം ടി കോൺഫിഗറേഷനെ പറ്റി പറഞ്ഞല്ലോ. അതായത് എസ് യു ഫിഫ്റ്റി സെവൻ ഇയുടെ നിയന്ത്രണത്തിലായിരിക്കും ഇത് പ്രവർത്തിക്കുന്നത്. അതായത് ഈ ഒക്കോത്തനിക് ബി I S R നടത്തുകയോ ലക്ഷ്യങ്ങളിൽ ഇടപെടുകയോ ചെയ്യുമ്പോൾ S U fifty seven E ഒരു കമാൻഡ് ആൻഡ് കൺട്രോൾ നോഡായി പ്രവർത്തിക്കുന്നു. ചൈനയുമായുള്ള യഥാർത്ഥ നിയന്ത്രണ രേഖയിലും പാകിസ്ഥാനുമായുള്ള നിയന്ത്രണ രേഖ എന്നിവയുൾപ്പെടെ ഇന്ത്യയുടെ അതിനിർണായകമായ സ്ഥലങ്ങളിൽ ഈ M U M T configuration വളരെയധികം പ്രസക്തമാണ്. അതായത് ഇതുപോലെയുള്ള സ്ഥലങ്ങളിൽ ഇതിന് ആഴത്തിലുള്ള ആക്രമണശേഷി നടത്താൻ സാധിക്കും. ഒക്കോത്തനിക് ബിയുടെ സ്റ്റെൽത്ത്, പേലോഡ് ശേഷി എന്നിവ ചൈനയുടെ എച്ച് ക്യു നയൻ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ, അതേപോലെ തന്നെ തുർക്കിയുടെ പി ആർ സിസ്റ്റം, പാകിസ്ഥാൻ ഇപ്പോൾ ആസൂത്രിതമായി തുർക്കിയുടെ പി ആർ സിസ്റ്റം ഏറ്റെടുക്കാൻ പോകുന്നു എന്ന വാർത്തകളൊക്കെ പുറത്തു വരുന്നുണ്ട്. ഇങ്ങനെ ഈ തുർക്കിയുടെ പി ആർ സിസ്റ്റം പോലുള്ള ഭീഷണികളെ നിർവീര്യമാക്കാൻ ഇതിന് സാധിക്കും. അതുകൊണ്ട് തന്നെ ഇത് ഇന്ത്യയുടെ പ്രതിരോധ നില വളരെയധികം മെച്ചപ്പെടുത്തുകയും വർദ്ധിപ്പിക്കുകയും ചെയ്യും. അതെ, റഷ്യയുടെ എസ് യു ഫിഫ്റ്റി സെവൻ ഇയും എസ് സെവൻറ്റീൻ ഒഖോതനിക് ബിയും ചേർന്ന് ഇന്ത്യക്ക് ഒരു മാൻ അൺമാൻഡ് ടീമിംഗ് കോൺഫിഗറേഷൻ ഇന്ത്യക്ക് വാഗ്ദാനം ചെയ്യുന്നു. അതേപോലെ തന്നെ ഇതിന്റെ ഡെലിവറിയുടെ കാര്യം എടുക്കുകയാണെങ്കിൽ ഏകദേശം മൂന്ന് നാല് വർഷത്തിനുള്ളിൽ ഇരുപത് മുതൽ മുപ്പത് വരെ S U fifty seven E വിമാനങ്ങളാണ് റഷ്യ ഇന്ത്യക്ക് വേണ്ടി വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. എന്തായാലും ഇത് ഇന്ത്യക്ക് ഒരു വമ്പൻ ഓഫറാണ്. എന്താണ് ഇതിനെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായം? മറക്കാതെ തന്നെ കമന്റ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് തരിക. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.